നടൻ ദിലീപുമായി ബന്ധപ്പെട്ട് വാർത്താരൂപത്തിൽ pongan ഇന്ന് കേട്ട രണ്ട് സംഭവങ്ങളോടുള്ള പ്രതികരണമാണ് ഈ സംസാരം. ദിലീപിന്റെ സിനിമ പ്രദർശിപ്പിച്ചുകൊണ്ട് സഞ്ചാരം നടത്തിയ ഒരു ബസ്സിലെ യാത്രക്കാരി ആ സിനിമയ്ക്കെതിരെ ബഹളമുണ്ടാക്കി, കാര്യമായ നിലയിൽ ബഹളമുണ്ടാക്കി. ഒടുക്കം സിനിമാ പ്രദർശനം മതിയാക്കിക്കൊണ്ട് കണ്ടക്ടർ പ്രശ്നം അങ്ങോട്ട് പരിഹരിക്കുകയും ചെയ്തു. ഇതാണ് ഒന്നാമത്തെ വാർത്ത. വാസ്തവത്തിൽ ആ ബസ്സിനെ പ്രബുദ്ധ കേരളമായി കണക്കാക്കാം എന്നാണ് പോങ്ങന്റെ ഒരു വാദം കേട്ടോ. അതുപോലെ അതിലെ യാത്രികരെ മലയാളികളുടെ ഒരു പരിച്ഛേദമായും ഗണിക്കണം. അങ്ങനെ വരുമ്പോൾ എത്രത്തോളം ഭിന്നശേഷിയുള്ള ന്യായബുദ്ധിയും നീതിബോധവും ധർമ്മചിന്തയും സത്യബുദ്ധിയും ഒക്കെ പേർന്നവരാണ് നമ്മൾ മലയാളികളെന്ന് നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും. ദിലീപ് അഭിനയിച്ച ഒരു സിനിമയെ പോലും സഹിഷ്ണുതയോടെ സമീപിക്കാൻ സാധിക്കാത്ത ആ സ്ത്രീയുടെ വളരെ വികലമായ പ്രതികരണ ബുദ്ധിയെപ്പറ്റി സഹയാത്രികർ ആരും തന്നെ ചിന്തിച്ചതായി തോന്നുന്നില്ല.
അമ്മയും പെങ്ങന്മാരും ഇല്ലേടാ.
ശരിക്കും പറഞ്ഞാൽ ഒരു ശരാശരി മലയാളി വെച്ച് പുലർത്തുന്ന അങ്ങേയറ്റം അപാകമായിട്ടുള്ള ധർമ്മബുദ്ധി മാത്രമല്ലേ ആ സ്ത്രീക്കുമുള്ളത്? അതിജീവിതയോടുള്ള സ്നേഹത്തെക്കാൾ ദിലീപിനോടുള്ള വെറുപ്പ് മാത്രമാണ് അവരുടെ ആ പ്രതികരണത്തിൽ പ്രകടമാകുന്നത് അല്ലേ? അത് മാത്രമാണ് പ്രകടമാകുന്നതെന്ന് പറയാനും പറ്റില്ല കേട്ടോ. കാരണം പരിഷ്കൃത ബുദ്ധി, പുരോഗമന ചിന്ത, സാമൂഹ്യബോധം, പെരുമാറ്റ മര്യാദ, പ്രതികരണ പാകതയുടെ അഭാവം, വിവരദോഷം, ഞാനൊരു കേമി എന്ന ആത്മബോധം, ഇങ്ങനെ ചിലതുകൂടി അവരുടെ പ്രതികരണ നാടകത്തിൽ തീർച്ചയായിട്ടും പ്രകടമാകുന്നുണ്ട്. ബഹുമാനപ്പെട്ട കോടതി വളരെ നിസ്സംശയം കുറ്റവിമുക്തനാക്കിയ ഒരു മനുഷ്യനെ കുറ്റക്കാരനായി കണ്ട് വളരെ വിരോധ ബുദ്ധിയോടുകൂടി പെരുമാറുന്നത് കോടതി വിധിയെ അംഗീകരിക്കാത്തത് കൊണ്ടോ അതല്ലെങ്കിൽ കോടതിയെ ഒട്ടും തന്നെ വിലവെക്കാത്തത് കൊണ്ടോ മാത്രമല്ല, അതുകൊണ്ട് മാത്രമല്ല, പരിഷ്കൃത ബുദ്ധിയുടെ അഭാവമാണ് വാസ്തവത്തിൽ ആ പ്രതികരണത്തിൽ കാണപ്പെടുന്നത് എന്ന് പറയുന്ന ഒരു വിചാരം പോങ്ങനുള്ളത് കൊണ്ടാണ് pongan ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്വന്തം വിവരദോഷത്തെയും ഞാനൊരു കേമി എന്ന് പറയുന്ന ആ ആത്മബോധത്തെയും മാനിച്ചുകൊണ്ട് അത്തരമൊരു തരം താണ പ്രതികരണം നടത്താൻ അവർക്ക് എല്ലാ അവകാശങ്ങളുമുണ്ട്. ആ അവകാശങ്ങളെ pongan തീർച്ചയായിട്ടും മാന്യമായ നിലയിൽ മാനിക്കുന്നുണ്ട്. ഈ വിവരവും വിവേകവും വകതിരിവും ഒക്കെ ഉള്ളവർ മാത്രം പ്രതികരണങ്ങളും അഭിപ്രായ പ്രകടനങ്ങളും ഒക്കെ നടത്തിയാൽ പോരല്ലോ അല്ലെ? നമ്മുടെ ദിലീപ് കുറ്റവിമുക്തനായ നിമിഷം മുതൽ അതിജീവിതയ്ക്കൊപ്പം എന്ന നിലവിളിയുമായി അതിഭാഷിണിയായിട്ടുള്ള ആ ദൗർഭാഗ്യ ലക്ഷ്മി അവർ നവദ്വാരങ്ങൾ വഴി പ്രതിഷേധ സ്വരവും നീരുമൊക്കെ പുറപ്പെടുവിച്ച് കഴിയുന്നത് നമ്മൾ കാണുന്നതല്ലേ? ദൗർഭാഗ്യ ലക്ഷ്മിയുടെ നാവ് മോഹൻലാലിന്റെ കഴുത്തിൽ വരെ ഇപ്പൊ പിടിയിട്ടിട്ടുണ്ട്. കോടതി വിധിയെ മാനിക്കുക എന്ന പരിഷ്കൃത ബുദ്ധി പ്രാകൃത ചിത്തരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഒട്ടും തന്നെ ശരിയല്ല എന്ന് പറയുന്ന ഒരു പക്ഷം പോങ്ങനുള്ളത് കൊണ്ട് ഇത്തരക്കാരുടെ ഈ വിലാപത്തെ pongan വകവയ്ക്കുന്നില്ല. സത്യത്തിനു വേണ്ടി വാദിക്കാൻ ധർമ്മബുദ്ധർക്ക് അവകാശമുള്ളതുപോലെ തന്നെ അന്യായത്തിനായി ശബ്ദമുയർത്താൻ അധർമ്മികൾക്കും തീർച്ചയായിട്ടും സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തെ മാനിക്കാനും പോങ്ങന് മടിയില്ല. എന്നാൽ അധർമ്മികളുടെ ആസൂത്രിതവും സംഘടിതവുമായിട്ടുള്ള അന്യായാക്രോശങ്ങളും അതുപോലെ തന്നെ സത്യദാഹികളായിട്ടുള്ള ധർമ്മചിത്രയുടെ ന്യായബുദ്ധിയോടെയുള്ള നിശബ്ദതയും തിരിച്ചറിയാൻ പ്രബുദ്ധ സമൂഹത്തിന് സാധിക്കുന്നില്ല എന്നതാണ് കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്ന ഒരു അഭിപ്രായം pongan വെച്ച് പുലർത്തുന്നുണ്ട്. അതിനോട് വലിയ അമർഷ ബുദ്ധിയോടുകൂടി മാത്രമേ ആ ചിന്തയോട് പോലും എനിക്ക് സമീപിക്കാൻ സാധിക്കുന്നുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായിട്ടുള്ള വ്യക്തിപരമായി ഞാൻ അനുഭവിക്കുന്ന ഒരു സങ്കടം. അന്യായമായ നിലയിൽ ഉയരുന്ന കോടതി വിരുദ്ധമായിട്ടുള്ള പ്രതികരണങ്ങൾക്ക് കൈയടിക്കാതിരിക്കാനുള്ള വകതിരിവ് മിക്ക മലയാളികൾക്കുമില്ല എന്നതാണ് സങ്കടകരമായിട്ടുള്ള സത്യം. ശരിയല്ലേ? വെറുതെ പറയുന്നതാണോ pongan? ഒന്ന് ആലോചിച്ചു നോക്കിയാൽ അത് ശരിയാണ് എന്ന് കിട്ടില്ലേ? അതേപോലല്ലേ ആ ബസ്സിലെ മിക്ക യാത്രികരും അവിടെ പ്രതികരിച്ച ആ സ്ത്രീയുടെ അപക്വവും അപരിഷ്കൃതവുമായിട്ടുള്ള ആ പ്രതികരണ പ്രകടനത്തോട്, നാടകത്തോട് പ്രതികരിച്ചത് അല്ലേ? കോടതിയെ കുറ്റവിമുക്തനാക്കിയ ഒരുവനെ കുറ്റക്കാരനായി വിധിക്കാൻ നീയാണോടി മഹിളയെ സാക്ഷാൽ നീതി ദേവത എന്ന് ആ സ്ത്രീയോട് ചോദിക്കാൻ ഒരൊറ്റ pongan പോലും, ഒരൊറ്റ pongan പോലും വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ ആ ബസ്സിൽ ഇല്ലാതെ പോയി എന്നുള്ളതാണ് നമ്മുടെ നാടിന്റെ ദുർവിധി എന്ന് പറയുന്ന ഒരു വിചാരം, വിശ്വാസം pongan വളരെ ആത്മാർത്ഥമായിട്ട് വെച്ച് പുലർത്തുന്നുണ്ട്. അധർമ്മികൾ അന്യായമായി നടത്തുന്ന വ്യാജ ധർമ്മ കുരകൾ കേട്ട് അവർക്കൊപ്പം കൂടുന്ന മഠയ മലയോളിയായി ഒരൊറ്റ പോങ്ങ ബുദ്ധൻ പോലും മാറരുത് എന്ന് പറയുന്ന ആഗ്രഹം, ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹമുള്ളത് കൊണ്ട് മാത്രമാണ് ഈ മുത്തുപ്പോങ്ങൻ ഇത്രയും വൈകാരികമായി പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത് ഈ വിഷയത്തിൽ. ലഭ്യമാവുന്ന പക്ഷം ആയിരത്തി എഴുന്നൂറ്റി പതിനാല് പേജ് വരുന്ന വിധി പ്രസ്താവം നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിരുത്തി ഒന്ന് വായിക്കണം. പോങ്ങ ബുദ്ധർ മനസാക്ഷിയുള്ളവർക്ക് ദിലീപിനെ പഴിച്ചതിൽ കുറ്റബോധം തോന്നും സത്യമായിട്ടും. ദയവായി ഇന്നാട്ടിലെ ഒരൊറ്റ പോങ്ങ ബുദ്ധൻ പോലും മാധ്യമങ്ങളുടെയും അധർമ്മചിത്തരുടെയും വാക്കുകൾ കേട്ട് നമുക്കറിയാത്ത ഒരു വിഷയത്തിൽ, നമ്മൾ കാണാത്ത ഒരു വിഷയത്തിൽ, നമ്മൾ കേൾക്കാത്ത ഒരു കാര്യത്തിൽ ആ മനുഷ്യനെ കുറ്റക്കാരനായി തീർച്ചയായിട്ടും വിധിക്കരുത്. മാധ്യമങ്ങൾ പറഞ്ഞതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ ചില സ്ഥാപിത താല്പര്യങ്ങൾ കൊണ്ടു നടക്കുന്ന മനുഷ്യർ പറഞ്ഞതുകൊണ്ട് മാത്രം. വിധിപകർപ്പ് വായിച്ചാൽ ആർക്കും മനസ്സിലാവും എന്തുകൊണ്ട് ദിലീപ് കുറ്റവിമുക്തനായി എന്നുള്ള കാര്യം. സംശയത്തിന് ഇടയില്ലാത്ത വിധം വ്യക്തമാകും. മാധ്യമങ്ങൾ എത്രത്തോളം സത്യസന്ധമായും ആത്മാർത്ഥമായും കള്ളങ്ങൾ പറയുകയും പരത്തുകയും ചെയ്യുമെന്ന് വളരെ നന്നായി അറിയാവുന്നത് കൊണ്ടാണ് പോങ്ങരുത് പറയുന്നത്. ആ വൃക്ഷ തസ്കരൻ മുതലാളിയും അതുപോലെ തന്നെ അമൈര ശിരസ്കൻ തൊഴിലാളിയുമായി ഇരിക്കുന്ന ചാനൽ ദിലീപിനെതിരെ കൊട്ടേഷൻ എടുത്ത് നടത്തുന്ന മാധ്യമ ഗുണ്ടായിസം തീർച്ചയായിട്ടും പോങ്ങന് മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. നാറികളിൽ നിന്ന് നെറി പ്രതീക്ഷിക്കുന്നത് ശരിയല്ല. അയാൾ കൊളിക്കാനും മറയ്ക്കാനും ഒരുപാട് കള്ളങ്ങളുണ്ട് ഇല്ലേ? മെസ്സിയെ കൊണ്ടുവന്ന് കളിപ്പിക്കാമെന്ന് പറഞ്ഞ് മലയാളികളെ കളിപ്പിച്ച് കാശ് തട്ടുന്ന മരക്കള്ളൻ അയാളുടെ നിലനിൽപ്പിനായി സ്വന്തം തന്തയുടെ അച്ചിയെ വരെ ഒറ്റിയെന്ന് വരും. അയാളുടെ കാശ് മേടിച്ച് നക്കുന്നവർ, ആ കാശ് മേടിച്ച് ജീവിതം കഴിക്കുന്നവർ, കുടുംബം പോറ്റുന്നവർ അയാളുടെ ആ തസ്കര പ്രവർത്തനങ്ങൾക്കെല്ലാം കൗശല ബുദ്ധിക്കെല്ലാം കുടപിടിച്ചു എന്ന് വരും. നാവ് നിരത്തി അയാളെ സംരക്ഷിച്ചു എന്ന് വരും. എന്നാൽ ഇത്തരം കള്ളന്മാർ മാധ്യമങ്ങളിലൂടെ നടത്തുന്ന കൊട്ടേഷൻ പ്രവർത്തനങ്ങളെ മുഖവിലക്കെടുത്ത് അഭിപ്രായ രൂപീകരണം നടത്തുന്ന മഠയ മലയോളികളുടെ ഒരു പ്രതിനിധി മാത്രമല്ലേ ബസ്സിൽ ബഹളമുണ്ടാക്കിയിട്ടുള്ള ആ സ്ത്രീ, അല്ലേ? അല്ലാതെ അവരെവിടെ നിന്നാണ് ഈ മനുഷ്യനാണ് കുറ്റക്കാരൻ, കോടതി പോലും കുറ്റവിമുക്തൻ എന്ന് വിധിച്ചിട്ടുള്ള ഒരു വ്യക്തി കുറ്റക്കാരൻ എന്ന് ആ സ്ത്രീ എവിടെ നിന്ന് മനസ്സിലാക്കി? അവരുടെ കൺമുന്നിലാണോ ഇത് നടന്നത്? ഗൂഢാലോചന അവരുടെ കാതുകൾക്കും കണ്ണുകൾക്കും മുന്നിലാണോ ദിലീപ് നടത്തിയത്? കോടതിയെ പോലും വിശ്വസിക്കാത്ത, കോടതി വിധിയെ പോലും അംഗീകരിക്കാത്ത നിലയിൽ ബസ്സിൽ ദിലീപിന്റെ ഒരു സിനിമ കണ്ടപ്പോൾ ഇത്രമാത്രം ഹാലിളകാൻ ആ സ്ത്രീക്ക് ശരിയായ ബുദ്ധി തന്നെയാണോ ഉണ്ടായിരുന്നത്? സത്യത്തിൽ ഇപ്പോൾ പുറത്തു വരുന്ന ഇത്തരം വാർത്തകൾ, അതായത് ദിലീപിനെതിരെ പ്രതിഷേധ സ്വരങ്ങൾ ഉയരുന്നുവെന്ന വാർത്തകൾ പോലും ദിലീപിനെതിരായിട്ടുള്ള ഗൂഢാലോചന നടത്തിയവരുടെ ബുദ്ധിയാവില്ലേ? അങ്ങനെ സംശയിക്കുന്നതിൽ തെറ്റു പറയാൻ പറ്റുമോ? കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി പ്രബുദ്ധ മലയാളികൾ ആ ഗൂഢാലോചനക്കാരുടെ കൗശല ബുദ്ധിക്ക് ഒറ്റക്കെട്ടായി ഇരപ്പെട്ട് കഴിയുകയാണെന്ന് പറയുന്ന നാണം കെട്ട വസ്തുത അത് നമ്മൾ മനസ്സിലാക്കണ്ടേ? കോടതിക്ക് തെറ്റുപറ്റിയാലും ഞങ്ങൾക്ക് തെറ്റുപറ്റിയല്ല എന്ന് പറയുന്ന ഒരു മലയാളിയുടെ അഹങ്കാരത്തിൽ നിന്നല്ലേ, വിവരദോഷത്തിൽ നിന്നല്ലേ ഇങ്ങനെയുള്ള ഒരു കാര്യം കോടതി വിധിയെ പോലും അംഗീകരിക്കാൻ കഴിയാത്ത അത്ര ഈഗോ കൊണ്ടു നടക്കുന്ന അല്പബുദ്ധരല്ലേ മലയാളികൾ? കോടതിക്ക് തെറ്റുപറ്റാം, പക്ഷെ എനിക്ക് എന്റെ ചിന്തകൾക്ക് തെറ്റുപറ്റില്ല എന്ന് ഇത് ഇവന്മാരിത് ആരിൽ നിന്നാണ് കേട്ടത്? നാവെടുത്താൽ സത്യം പറയാൻ വല്ലാതെ മടിക്കുന്ന മാധ്യമങ്ങൾ പറയുന്നത്, മാധ്യമ ധർമ്മക്കാരൻ പറയുന്നത് കേട്ടുകൊണ്ട് അല്ലേ? ഒരൊറ്റ പോങ്ങ ബുദ്ധൻ പോലും അവരുടെ കബളിപ്പിക്കൽ ഇനി ഇരപ്പെടരുത് എന്ന് പറയുന്ന ആഗ്രഹം കൊണ്ടാണ് ഞാനിതിങ്ങനെ ഇത്ര വൈകാരികമായി നാണം കെട്ട നിലയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് എന്തിൻ്റെ കേടാണെന്ന് എനിക്ക് തന്നെ പലപ്പോഴും തോന്നുന്നുണ്ട്. എൻ്റെ സുഹൃത്തുക്കൾ ചോദിക്കാറുണ്ട്. പക്ഷെ പിടിവിട്ടു പോവുകയാണ്. ഊണിലും ഉറക്കത്തിലും ഇവന്മാരിങ്ങനെ നാണം കെടുത്തുന്നല്ലോ. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിജിറ്റൽ യുഗത്തിൽ ഇത്രത്തോളം മലയാളികളെ ഇവന്മാരെല്ലാവരൂടെ പാലം കടത്തിക്കളയാനുള്ള പറ്റിച്ചെന്നുള്ള ചിന്ത കൊണ്ടുണ്ടാവുന്ന വിഷമമാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ധർമ്മത്തിൻ്റെയും ന്യായത്തിൻ്റെയും സത്യത്തിൻ്റെയും നീതിയുടെയും ഒക്കെ ശബ്ദം കേൾക്കാൻ നിശബ്ദതയുടെ സഹായം തീർച്ചയായും വേണമെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം. ഉം? അധർമ്മികൾ ഇങ്ങനെ അന്യായ കുരകുരച്ച് സമൂഹത്തെ ശബ്ദമുഖരിതമാക്കുന്നതിന് പിന്നിൽ ഓരൊറ്റ ഉദ്ദേശമേ ഉള്ളൂ: ധർമ്മത്തിൻ്റെയും സത്യത്തിൻ്റെയും ന്യായത്തിൻ്റെയും നീതിയുടെയും ഒന്നും ശബ്ദം മലയാളികൾ കേൾക്കരുത് എന്ന് പറയുന്ന ഒരേ ഒരു ആഗ്രഹം. അതുമാത്രമാണ് ദൗർഭാഗ്യ ലക്ഷ്മികളുടെ അത്യുച്ചത്തിലുള്ള ഈ അതിജീവിതാലാപനത്തിന് പിന്നിലുള്ള ഉന്നമെന്ന് pongan ആരോപിക്കുകയല്ല, അത് യാഥാർത്ഥ്യമാണെന്ന് ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് pongan പറയുന്നതാണ് നിങ്ങളോട്. ദിലീപിനെ ജനമനസ്സുകളിൽ വില്ലനാക്കി നിർത്തിക്കൊണ്ട് യഥാർത്ഥ ഗൂഢാലോചനക്കാർ രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. ആരെയോ രക്ഷിക്കാൻ വേണ്ടി ദിലീപിനെ ബലിയാടാക്കിയിരിക്കുന്ന ഗൂഢാലോചനക്കാർ. കോടതിയിൽ വെറും അജവും അതുപോലെ തന്നെ ചാനൽ ക്യാമറയ്ക്ക് മുന്നിൽ ഗജവുമാകുന്ന ചില കുമാരന്മാരുടെ പരാജയം ചർച്ചയാവാതിരിക്കുക എന്ന ഉന്നവും പലർക്കും കാണും. കുറഞ്ഞ പക്ഷെ ആ കുമാരനെങ്കിലും കാണും. കോടതിയിൽ അജവും ക്യാമറയുടെ മുന്നിൽ ഗജവുമാകുന്ന ആ കുമാരനെങ്കിലും കാണും. അതിന് കോടതിയെയും കുറ്റവിമുക്തനെയും ഒന്നുപോലെ കരുവാക്കുന്നത് ക്രൂരതയാണെന്ന് മാത്രമേ pongan പറയാനുള്ളൂ. മര്യാദകേടാണ്. എന്തായാലും ബസ്സിലെ ഭൂരിപക്ഷം യാത്രികരും ആ സ്ത്രീക്കൊപ്പമായിരുന്നു എന്ന കാര്യം എനിക്കറിയില്ല കേട്ടോ. ആണെങ്കിലും അല്ലെങ്കിലും കോടതി കുറ്റവിമുക്തനാക്കിയ ഒരു മനുഷ്യൻ അഭിനയിച്ച, അതും ഏതാണ്ട് പത്തിരുപത്തിനാല് വർഷം മുന്നേ അഭിനയിച്ചിട്ടുള്ള ഒരു സിനിമയോട് പോലും പകപുരസരമുള്ള വെറുപ്പ് സൂക്ഷിക്കുന്ന ഒരു സ്ത്രീയുടെ വിവരദോഷത്തിന് മുന്നിൽ സിനിമ നിർത്തിയ കണ്ടക്ടർ ചെയ്തത് എന്ത് തന്നെ ആയാലും തെറ്റാണ് എന്നുള്ള ഒരു പക്ഷമാണ് പോകാനുള്ളത്. ഈ സിനിമ ഓടുന്ന വണ്ടിയിൽ യാത്ര തുടരാൻ എന്റെ ധാർമ്മിക ബോധം എന്നെ അനുവദിക്കുന്നില്ല എന്ന് പറയുന്നതും യാത്ര മതിയാക്കി ബസ്സിൽ നിന്ന് ആ സ്ത്രീ ഇറങ്ങിപ്പോകുന്നതും തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാം. അതിലൊരു അന്തസ്സുണ്ട്, നേരുണ്ട്, നെറിയുണ്ട്. വിവരദോഷം അപ്പോഴും അവിടെ ഉണ്ടാകും. എന്നാൽ പോലും അതിലൊരു അന്തസ്സുണ്ട്. എന്നാൽ ഞാനിരിക്കുന്ന വണ്ടിയിൽ ദിലീപിന്റെ സിനിമ ഓടാൻ ഞാൻ അനുവദിക്കില്ല എന്ന് പറയുന്നത് പരിഷ്കൃത ബുദ്ധിയുടെ കീഴിൽ വരുന്ന സംഗതിയേ അല്ല. അത് നാർസിസമാണ്, നാർസിസം. ആ സ്ത്രീയുടെ നാർസിസത്തിന് കയ്യടി നൽകി സിനിമ നിർത്തിച്ച സഹയാത്രികരുടെ ഊളത്തരത്തിന്റെ പേരാണ് ഫാസിസം എന്നത്. ആ സ്ത്രീയുടെ നാർസിസത്തിനും അവളെ പിന്തുണച്ചവരുടെ ഫാസിസത്തിനും വില കൽപ്പിച്ച് സിനിമാ പ്രദർശനം മതിയാക്കിയ കണ്ടക്ടറുടെ പ്രവൃത്തിയെയാണ് ജനാധിപത്യ വിരുദ്ധം എന്ന് pongan പറയുന്നത്. ശരിയല്ലേ? ശരിയാവാനുള്ള സാധ്യതയെങ്കിലുമില്ലേ? അല്ലെങ്കിൽ അത് ശരിയാവേണ്ടതല്ലേ? ആ ഇതല്ല ശരിയെങ്കിൽ പിന്നെ ഏതാ ശരി? ആ ഇതിപ്പോ ഞാൻ നാർസിസ്റ്റ് ആയതുകൊണ്ടല്ല കേട്ടോ പറഞ്ഞത്. pongan പൊതുവായ ഒരു ശരിയുടെ കൂടെ നിന്ന് പറഞ്ഞു. എൻ്റെ ശരിയല്ല ഞാൻ പറഞ്ഞത്, നാർസിസ്റ്റ് ആയതുകൊണ്ടല്ല പറഞ്ഞത്. അങ്ങനെ ധരിക്കണ്ട, ഒന്ന് ആലോചിച്ച് നോക്കുക. ശരിയാണെന്ന് തോന്നുന്നില്ലേ? ശരിയാണെന്ന് തോന്നേണ്ടതല്ലേ? ഇനിയിപ്പോ രണ്ടാമത്തെ വാർത്തയെ പറ്റി pongan പറയാം. എറണാകുളം ശിവക്ഷേത്രത്തിൽ നടന്ന ഒരു ചടങ്ങിന്റെ ഉദ്ഘാടന പരിപാടിയിൽ നിന്നും ദിലീപിനെ മാറ്റി എന്നതാണ് ആ വാർത്ത. ആ ക്ഷേത്രം ദേവസ്വത്തിന് കീഴിലാണ് പ്രവർത്തിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് എറണാകുളത്തപ്പൻ നിലവിൽ അമ്പലക്കൊള്ളക്കാരായിട്ടുള്ള വൈരുദ്ധ്യാത്മക ഭൗതികവാദികളുടെ തടവിലാണ് കഴിഞ്ഞുകൂടുന്നതെന്ന് സാരം. സാക്ഷാൽ പരമശിവന് പോലും ഗതികിട്ടാത്ത കാലത്ത് പത്മനാഭപിള്ളയുടെ മകന്റെ അവസ്ഥ പിന്നെ പറയാനുണ്ടോ? ഏ കേരളത്തിലെ ക്ഷേത്രങ്ങൾ ഭക്തരുടെ നടത്തിപ്പിന് കീഴിൽ കഴിയുന്ന കാലത്തെ ഭഗവാന്മാർക്ക് പോലും രക്ഷയുണ്ടാവൂ. സദ്ബുദ്ധിയുള്ള ഭക്തരും അതുപോലെ തന്നെ സദ്ബുദ്ധിയുള്ള അഭക്തരും ഒന്നു ചേർന്ന് ദേവസ്വം ബോർഡിന്റെ ഈ തീരുമാനത്തോടുള്ള വിയോജിപ്പ് രേഖപ്പെടുത്തുമെന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രതീക്ഷിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. ദേവസ്വം ബോർഡ് ഭരിക്കുന്ന വൈരുദ്ധ്യാത്മക ഭൗതികവാദികളെക്കാൾ ഭഗവാന് പ്രിയപ്പെട്ടവൻ അസൽ ഭക്തനായിട്ടുള്ള ദിലീപ് തന്നെയാവുമെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും ക്ഷേത്രങ്ങളുടെ നടത്തിപ്പ് ഭക്തജനങ്ങളുടെ ചുമതലയായി മാറുന്ന ഒരു കാലത്തിനായി pongan പ്രകൃതിയോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നുണ്ട്. പോങ്ങനെ പോലുള്ള ഒരു മനുഷ്യന് അത് മാത്രമേ സാധിക്കുകയുള്ളൂ. അത് ഞാൻ ചെയ്യുന്നുണ്ട്, വെടിപ്പായി ചെയ്യുന്നുണ്ട്. അതുപോലെ എറണാകുളം ക്ഷേത്രത്തിന്റെ നടത്തിപ്പുകാരിൽ നിന്നും ദിലീപിനുണ്ടായിട്ടുള്ള മാനക്കേടിന് വേണ്ട പരിഹാരം സാക്ഷാൽ പരമശിവൻ തന്നെ നൽകിക്കോളുമെന്ന് പറയുന്ന കാര്യം എനിക്ക് വളരെ നല്ല ഉറപ്പാണ്. കാരണം പരമശിവൻ എൻ്റെ ആത്മമിത്രം കൂടിയാണെന്നത് കൊണ്ടാണ്, ആളുകളുടെ രീതി എനിക്ക് വളരെ നന്നായിട്ട് അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ ഇത്ര ഉറപ്പിച്ചു പറയുന്നത് കേട്ടോ, അല്ലാതെ പൊങ്ങച്ചം പെട്ടതല്ല. അതുകൊണ്ട് ദേവസ്വത്തിനുള്ളത് ദേവസ്വത്തിനും ദിലീപിനുള്ളത് ദിലീപിനും എൻ്റെ പരമൻ കൊടുത്തോളും. നിസ്സംശയം ഞാനിത് പറയുന്നു. ഒരു തരത്തിലുമുള്ള ആശങ്കയും ആർക്കും വേണ്ട. ദേവസ്വം പ്രേമികളായിട്ടുള്ള ശിവഭക്തർ സ്വല്പമൊന്ന് സൂക്ഷിക്കണം കേട്ടോ, ചെറുതായിട്ടൊന്ന് സൂക്ഷിക്കണം. അന്യായക്കാരുടെ അധർമ്മത്തിനൊപ്പം അഭിപ്രായം കൊണ്ട് നിലകൊള്ളുകയും ഒപ്പം ഭക്തരായി തുടരുകയും ചെയ്യുന്നത് അത്ര ബുദ്ധിയല്ല. യുക്തിയും ബുദ്ധിയും അധർമ്മികൾക്ക് അടിയറ വെച്ചിട്ട് ഭക്തിയുമായി ജീവിക്കുന്ന മനുഷ്യരെ എന്റെ പരമന് അത്ര പ്രിയമില്ലെന്നതാണ് സത്യം. തൽക്കാലം ഇത്രേ ഇപ്പോൾ ഈ pongan പറയുന്നുള്ളൂ. നിർത്തിക്കോട്ടെ. നാവുമായി pongan നാളെ വരാം. പിരിഞ്ഞു പോവേണ്ടവർക്ക് പിരിഞ്ഞു പോവാം, വരേണ്ടവർക്ക് വരാം. വരുന്നവരോട് വലിയ സ്നേഹം, പിരിഞ്ഞു പോകുന്നവരോട് ചെറിയ സ്നേഹം. ആർക്കെങ്കിലും പിന്നെ ഈ ചാനൽ ജോയിൻ ചെയ്തുകൊണ്ട് ഈ പോങ്ങന്റെ രക്ഷകർത്താക്കളാവാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് പരിഗണിക്കാം. നിങ്ങളൊരു അതിസമ്പന്നനാണെങ്കിൽ മാത്രം അതും ഞാൻ സഹിക്കും. നിങ്ങളുടെ ആ തരത്തിലുള്ള സഹകരണവും ഞാൻ സഹിക്കും. <laughs> സ്നേഹം എല്ലാവരോടും.
Depths of silence where echoes remain. You were the sunrise, and I was the rain. A collision of souls, opposing in flight.
നിർത്തിക്കോട്ടെ.
I was the darkness, you yearned for the light. Now you're gone. I said, hold on. You say goodbye.